യമനിലെ ഹൂതികൾക്ക് നേരെ ഇസ്രായേലിന്റെ അതിമാരകമായ ആക്രമണം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലിന് നേരെ ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ച യമനിലെ ഹൂതികൾക്ക് ശക്തമായ തിരിച്ചടി നൽകിയിരിക്കുന്നു ഇസ്രായേൽ. ഹൂതികളുടെ പ്രധാനപ്പെട്ട കേന്ദ്രമായ ഹുദൈദ തുറമുഖത്തെയും യമന്റെ തലസ്ഥാനമായ സനയെയും ആക്രമിച്ചിരിക്കുന്നു ഇസ്രായേൽ എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. ഇസ്രായേലിന്റെ കനത്ത വ്യോമാക്രമണം യമനിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. യമനിലെ ഹൂതികൾക്ക് നേരെ അതിമാരകമായ ആക്രമണം ഇസ്രായേൽ ഒരിക്കൽ കൂടി നടത്തിയിരിക്കുന്നു. ഇസ്രായേലിനെതിരെ ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ച ഹൂതികൾക്ക് അനിവാര്യമായ തിരിച്ചടി ഇസ്രായേൽ നൽകിയിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഹൂതികളുടെ പ്രധാനപ്പെട്ട കേന്ദ്രമായ ഹുദൈദയെ കത്തിച്ചിരിക്കുന്നു ഇസ്രായേൽ. ഹുദൈദയ്ക്ക് നേരെ അതിമാരകമായ വ്യോമാക്രമണം ഇസ്രായേൽ നടത്തിയിരിക്കുന്നു. യമന്റെ തലസ്ഥാനമായ സനയും സനയ്ക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളിലേക്കും ഇസ്രായേലിന്റെ കനത്ത വ്യോമാക്രമണം നടന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ആക്രമണത്തിന്റെ ആദ്യ സൂചനകൾ, ആദ്യ വാർത്തകൾ പുറത്തു വരികയാണ്. എത്രമാത്രം നാശനഷ്ടമാണ് ഈ ആക്രമണം യമനിൽ ഉണ്ടാക്കിയത് എന്നത് സംബന്ധിച്ച് വരും മണിക്കൂറുകളിൽ കൃത്യമായ വിവരങ്ങൾ പുറത്തുവരും. ആദ്യം ലഭിക്കുന്ന സൂചനകൾ പ്രകാരം ഹൂതികളുടെ പ്രധാനപ്പെട്ട നേതാവായ അബ്ദുൾ മാലിക് അൽ ഹൂതി ഹൂതികളെ അഭിസംബോധന ചെയ്ത് യമൻ ടെലിവിഷനിലൂടെ സംസാരിക്കുന്നതിനിടയിലാണ് ആക്രമണമുണ്ടായത്. യമന്റെ തലസ്ഥാനമായ സനയ്ക്ക് സമീപമുള്ള ടെലിവിഷൻ കേന്ദ്രത്തെ ആക്രമിച്ചിരിക്കുന്നു, ഊർജ പ്ലാന്റുകളെ ആക്രമിച്ചിരിക്കുന്നു, ആയുധ സംഭരണ കേന്ദ്രങ്ങളെ ആക്രമിച്ചിരിക്കുന്നു, ഹുദൈദ തുറമുഖത്തെയും അനുബന്ധ തുറമുഖങ്ങളെയും ആക്രമിച്ചിരിക്കുന്നു. വളരെ ആകസ്മികമായ ഒരു ആക്രമണമാണ് ഇസ്രായേലിന്റെ വ്യോമസേന യമനിലേക്ക് നടത്തിയത്. യമനിലെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ ആക്രമിച്ച് തകർത്തിരിക്കുകയാണ് ഇസ്രായേലി സേന. നേരത്തെ തന്നെ ഇസ്രായേലിന്റെ ആക്രമണം സംബന്ധിച്ചുള്ള സൂചനകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടതാണ്. അതേസമയം ഹൂതികളെ ഒറ്റയ്ക്ക് ആക്രമിക്കുകയോ ഇറാനുമായി ചേർന്ന് രണ്ട് രാജ്യങ്ങളെയും ആക്രമിക്കുകയോ ഇസ്രായേൽ ചെയ്യുമെന്നുള്ള സൂചനകളുണ്ടായിരുന്നു. എന്നാൽ ഇറാനിലേക്കല്ല, ഹൂതികളെ തീർക്കാനുള്ള വമ്പൻ ഓപ്പറേഷനാണ് ഇസ്രായേൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ലക്ഷ്യമിട്ട ഹൂതികളുടെ സംഹാരം നടത്തുകയാണ് ഇപ്പോൾ ഇസ്രായേലി സേന ചെയ്തിരിക്കുന്നത്. 20ഓളം വരുന്ന ഇസ്രായേലി ഫൈറ്റർ ജെറ്റുകൾ ഹൂതികൾക്ക് നേരെ യമന്റെ ആകാശത്ത് മൂളിപ്പറന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. കഴിഞ്ഞ മണിക്കൂറുകളിൽ സംഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ബ്രേക്കിംഗ് ന്യൂസാണ് ഇതിരിക്കുന്നത്. ബ്രേക്കിംഗ് ന്യൂസാണ് പുറത്തു വരുന്നത്. ഹൂതികളെ ആക്രമിച്ച് നശിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു ഇസ്രായേലി സേന. യമനിലെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇസ്രായേലിന്റെ ആക്രമണത്തിനിരയായിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഇപ്പോൾ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ എന്ന പേരിലാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ ഈ വാർത്ത പ്രസിദ്ധീകരിക്കുന്നത്. യമൻ ഭരണകൂടം തന്നെയാണ് ഇക്കാര്യം അവകാശപ്പെടുന്നത്. തങ്ങളുടെ സന എയർപോർട്ടിനെയും അതുപോലെ തന്നെ ഹുദൈദ തുറമുഖത്തെയും ഇപ്പോൾ ഇസ്രായേലി സേന ആക്രമിച്ചിരിക്കുന്നു. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള ഹുദൈദ തുറമുഖം ഹൂതികളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ തന്ത്രപ്രധാനമായൊരു മേഖലയാണ്. അന്താരാഷ്ട്ര ആയുധക്കടത്തിന്റെ പ്രധാന ഇടത്താവളമാണ് ഹുദൈദ തുറമുഖം. ഹുദൈദ തുറമുഖം വഴിയാണ് രാജ്യത്തെയും വിദേശത്തെയും ഇസ്ലാമിക ഭീകരവാദികൾക്ക് വേണ്ടി ഹൂതികൾ ആയുധ കച്ചവടം നടത്തുന്നത്. ആയുധ വിതരണ ശൃംഖലയുടെ പ്രധാനപ്പെട്ട കണ്ണിയാണ് ഹുദൈദ തുറമുഖം. ആ ഹുദൈദ തുറമുഖത്തെ ഇസ്രായേൽ സേന മൂന്നാമത്തെ തവണയും ആക്രമിച്ചിരിക്കുന്നു. നേരത്തെ 2 തവണ ഇസ്രായേൽ ഹുദൈദ തുറമുഖത്തിന് നേരെ ആക്രമണം നടത്തിയിരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 8 ടഗ്ഗുകളെയാണ് തകർത്തത്. അതായത് തീരത്തേക്ക് കപ്പലുകളെ അടുപ്പിക്കാൻ സഹായിക്കുന്ന ഡഗ്ഗുകൾ, ആ ടഗ്ഗുകളെയാണ് ഇസ്രായേലി സേന ആക്രമിച്ച് തകർത്തത്. ഇപ്പോൾ ഇതാ ഹുദൈദ തുറമുഖത്തെ ആകമാനം കത്തിച്ചിരിക്കുന്നു ഇസ്രായേലി സേന എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഇസ്രായേലിന്റെ വമ്പൻ ആക്രമണം യമന് നേരെ, ഹൂതികൾക്ക് നേരെ ഇസ്രായേലിന്റെ വമ്പൻ പരാക്രമം. ഇസ്രായേലിന് നേരെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് നേരെ ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗം നടത്തിയ ഹൂതികളെ പച്ചയ്ക്ക് കത്തിക്കുകയാണ് ഇസ്രായേൽ. ഹൂതികൾക്ക് ഇനി മാപ്പില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം രാത്രി തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. അതിന് പിന്നാലെയാണ് അതിമാരകമായ ആക്രമണം. ഏറ്റവും പുതിയ വാർത്ത പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്നു. ഹൂതികൾക്ക് നേരെ യമനിൽ ഇസ്രായേലിന്റെ മാരക ബോംബിംഗ്. സനയടക്കമുള്ള തലസ്ഥാനത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇസ്രായേലിന്റെ ആക്രമണം രൂക്ഷമായിരിക്കുന്നു. ഹുദൈദ തുറമുഖത്തിന് നേരെ ഇസ്രായേലിന്റെ ആക്രമണം രൂക്ഷമായിരിക്കുന്നു. ഹൂതികളെ പച്ചയ്ക്ക് കത്തിക്കുകയാണ് ഇസ്രായേൽ എന്ന വാർത്തകളാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്നത്.